കുറേ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എന്തുകൊണ്ടാണ് ഈ നാടകമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയാൻ കാര്യം? അപ്പോൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്ടർ കേട്ട് അവർക്ക് തോന്നത്തില്ല, ഇനി vijayakumari വിളിക്കണ്ട എന്ന് തോന്നത്തില്ലേ?
അങ്ങനെ തോന്നിയാലൊന്നുമില്ല സാറേ. ഞാൻ എൻ്റെ ഉള്ള കാര്യം പറഞ്ഞാണ്.
കുഴപ്പമില്ല. ആ
നാടകത്തിൽ നിന്ന് ആര് സിനിമയിൽ Serial ചെയ്യാൻ വന്നാലും അവർ പറയുന്നത് നാടകം തന്നെയാണ് ഇഷ്ടമെന്ന്.
ആ
നമ്മൾ ലൈവ് ജനങ്ങളുടെ എന്നാ ചോദിക്കുക എന്തുകൊണ്ട് ഇതിലേക്ക് മാറിയെന്നോ.
ഉം.
നമ്മൾ എത്ര നാടകം കളിച്ചാലും നമ്മൾ ഒരാൾ പോലും അറിയപ്പെടുന്നില്ല.
ഉം. ഇല്ല.
എത്രയോ വർഷമായിട്ട് നല്ല നല്ല വേഷങ്ങൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം. ഉം, ഉം.
എന്നാൽ ഒരു സീരിയലിൽ വന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ അപ്പോഴും പിന്നെ ഈ നാടകം മറന്നിട്ട് അവരെ അത് പറഞ്ഞിട്ടാണ് അവരെ അറിയപ്പെടുന്നത്.
ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം.
ഇപ്പം തന്നെ കോട്ടയം രമേശ്, ഞങ്ങളൊക്കെ ഒരുപാട് വർഷം നാടകത്തിലുണ്ടായിരുന്നതാണ്.
ഉം. ആ ആ.
കുമാരനായിട്ട് അഭിനയിച്ചല്ലോ പൃഥ്വിരാജിൻ്റെ പടത്തിൽ.
ആ ആ.
ആ ആ അദ്ദേഹം തന്നെ എത്രയോ പത്തൊൻപതാമത്തെ വയസ്സിൽ പുള്ളി നാടകരംഗത്ത് വന്നതാണ്.
ആ ആ ആ. ഉം. ഉം.
ഇപ്പോഴാണ് ഈ സിനിമയിലൂടെ പുള്ളി അറിയപ്പെട്ടത്.
ഉം, ഉം, ഉം.
അപ്പം നാടകം കാണുന്നു പോകുന്നു അത്രയേ ഉള്ളൂ.
ആ ആ ഉം. എനിക്ക് തോന്നുന്നു കൂടുതലും ഈ കെ പി എസ് സി ആണ്, കെ പി എസ് സിയുടെ പാട്ടുകളാണ് കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ.
ഒരുപാട് ഫേമസ് ആയിട്ടുള്ള.
ആകാശവാണിയിലൂടെയൊക്കെ കേൾക്കുന്നത് കെ പി എസ് സിയുടെ നാടകഗാനങ്ങളാണ്.
ആ ഉം. ഉം.
സിനിമയെക്കാളും ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് നാടകഗാനങ്ങൾ.
ഒരുപാട് പോപ്പുലർ, ഒരുപാട് പോപ്പുലർ. ഒരുപക്ഷെ ഇത് ബലികുടീരങ്ങളെയൊക്കെ
അത് നാടകത്തിന് വേണ്ടി എഴുതിയല്ല, അത് രക്തസാക്ഷികൾക്ക് വേണ്ടി എഴുതിയ നാടകഗാനമല്ല അത്.
ആ അല്ല, പക്ഷെ നാടകഗണത്തിലാണ് വരുന്നത്.
അല്ല ആ വരുന്നത് ആ അത് ശരിക്കും അത് അങ്ങനെ എഴുതിയതാണ്, നാടകത്തിൽ ഉള്ള പാട്ടല്ല അത്.
ഉം. ആ ഇല്ലിമുളം കാടുകളിൽ.
അതൊക്കെ നാടകത്തിലുള്ളതാണ്.
ഉം, ഉം, ഉം. നാടകം വീണ്ടും നമുക്ക് നല്ല രീതിയിൽ എല്ലാ കുട്ടികൾക്കും അല്ലേ ആസ്വദിക്കത്തക്ക രീതിയിൽ കൊണ്ടുവരേണ്ട സമയമായി കഴിഞ്ഞു.
അതെ, ആയിക്കഴിഞ്ഞു.
<laughs> നാടകം നടന്ന സ്ഥലത്ത് മെയിൻ സ്വിച്ച് ഓഫാക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്തായിരുന്നു?
അത് ടിക്കറ്റ് വെച്ച് നാടകം കളിക്കുകയാണ്. ഒരു സ്കൂൾ ഗ്രൗണ്ടാണ്, തൃശ്ശൂർ ഭാഗത്താണ്.
എവിടെ? തൃശ്ശൂർ.
പെട്ടെന്ന് ലൈറ്റൊക്കെ ഓഫായി.
ആ
അപ്പോൾ അതിൻ്റെ കമ്മിറ്റിക്കാരെല്ലാം അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, എന്താണ് സംഭവിച്ചതെന്നറിയില്ല.
ഉം.
സംഭവം ഗ്രീൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു artist, ഫീമെയിൽ artist, സ്റ്റേജിലേക്ക് കയറാൻ കുറച്ച് സമയം അവിടെ നിന്ന് കളിച്ചതാണ്.
ഉം.
സ്വിച്ചിൽ കളിച്ചു.
സ്വിച്ച് കളിച്ചു. ഉം.
മെയിൻ സ്വിച്ചായിരുന്നു, അതങ്ങ് ഓഫായി.
ഓഫായി. ആ ഉം.
പുള്ളിക്കാരി അറിയുന്നില്ല. അന്നേരം ആ ഇനിയിപ്പോൾ കറണ്ട് വന്നിട്ടല്ലേ പറഞ്ഞാൽ അവിടെ ഇരുന്ന് വർത്താനം പറയുക.
ഉം.
ഇവരെല്ലാം ഓടി നടക്കുക. അവസാനം അവർ ജനറേറ്ററൊക്കെ എടുക്കാനൊക്കെ അവർ പ്ലാൻ ചെയ്തു, എന്താണെന്നറിയില്ലല്ലോ.
ഉം. ഉം.
അവർ അവസാനം ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇത് ഓഫ് ചെയ്തേക്കുന്നത്.
ഉം.
ഈ ആർട്ടിസ്റ്റാണെന്നുള്ള പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ട്രൂപ്പിലുള്ള എല്ലാവരും കൂടെ തല്ലിക്കൊല്ലത്തില്ല.
<laughs>
അങ്ങനെ ഒരു നാടകം നിർത്തി, ഒരു സ്വിച്ച്.
ആ, ഒരൊറ്റ സ്വിച്ച് കാരണം. ഏതാ നാടകം? ഏത് ഏത് നാടകമായാലും ഏതാണ്?
ആ ശാകുന്തളം.
ശാകുന്തളം. ശാകുന്തളം നാടകത്തിലെ നാല് വരി.
എന്തെഴുതണം, എങ്ങനെ എഴുതണം, അവനെന്തു കരുതും അറിയില്ല സഖി അറിയില്ല.
സബാഷ്.
എന്തെഴുതണം
എങ്ങനെ എഴുതണം, അവനെന്തു കരുതും അറിയില്ല സഖി അറിയില്ല.
ആഹാ, ഇത് ആരാണ് സംഗീതം?
രാഘവ മാഷ്.
ആഹാ, കേട്ടാ അറിയാം കേട്ടോ. ഏ ഇരിക്കുന്നത്.
എനിക്ക് രാഘവ മാഷിൻ്റെ കൂടെ പാട്ട് പഠിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. കെ പി എസ് സിയിൽ ക്ലാസ് ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ആ ആ
അപ്പോൾ നാടകം കഴിഞ്ഞ് വന്ന് എല്ലാവരും കിടന്ന് ഉറങ്ങും.
ഉം.
ഞാനിത് കേൾക്കുമ്പോൾ ഓടിപ്പോയിരിക്കും ക്ലാസ്സിന്. കാരണം സാറിന് ഭയങ്കര അതുപോലെ സാറിൻ്റെ ഒരു കോമഡി ഉണ്ട്.
ഉം.
പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണേ.
ഉം.
ഇപ്പം എല്ലാവരും കൂട്ടത്തിലാണല്ലോ പാടുന്നത്. അപ്പോൾ ആർക്കോ ഒരാൾക്കൊരു സംഗതി കൂടുതൽ വരുന്നു.
അതെ അതെ. ആ
അപ്പോൾ സാറ് ചോദിച്ചു, ഇതാരാണ് കുട്ടപ്പ ഭാഗവതർ എന്ന് ചോദിച്ചു.
ഉം, ആ ആ ആ.
അപ്പോൾ ആരും മിണ്ടിയില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പാടിപ്പിച്ചപ്പോൾ ആരാ ഞാൻ? അത് അതിനുശേഷം കുട്ടപ്പ ഭാഗവതരെന്ന് എന്നെ വിളിക്കുന്നത്.
കുട്ടപ്പ ഭാഗവതരേ എന്ന് വിളിച്ചാൽ മതി ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ കാണുമ്പോൾ. ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, കാരണം വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ.
ആ,
മോനും വൈഫും യു കെയിലാണ്.
യു കെയിലാണ്.
ആ അല്ലല്ല, അവർക്കവിടെ ജോലി.
പഠിക്കുകയാണോ? ജോലി.
ആ പിന്നെ മോള് B B A third year ചങ്ങനാശ്ശേരിയിൽ പഠിക്കുന്നു, സെയിൻറ്റ് ഗിറ്റ്സ് കോളേജിൽ, പാത്താമുട്ടം.
ആ ആ ആ ആ ആ രണ്ടുപേരാണ് രണ്ടുപേരാണ്.
ആ രണ്ടുപേര്.
ഓക്കെ, അപ്പോൾ സന്തുഷ്ട കുടുംബം. അപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമാണ്.
അതെ, ആ ആയിരുന്നു ആയിരുന്നു.
ഹസ്ബൻഡും നാടകത്തിലായിരുന്നല്ലേ? ആയിരുന്നു. ഓക്കെ. ചൈതന്യ നാടക സമിതി
ആ
പ്രശ്നമാണല്ലേ?
അത് ഞാൻ കാളിദാസ കലാകേന്ദ്രത്തിൽ പാടിയിട്ട് ഒരു വർഷം പോകണ്ടെന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു ഏപ്രിൽ മാസമൊക്കെ ആയി. അപ്പോൾ ഉത്സവം തീർന്നു വരുന്ന സമയമാണ്.
ആ
ചൈതന്യ ഉദയൻ, പുള്ളി ഇന്ന് ജീവിച്ചിരിപ്പില്ല, നാടകവണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചു.
ആ ആ ഓ
ആ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇപ്പോഴും ട്രൂപ്പ് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. ചേച്ചി
ഉം.
ഉഷാ ഉദയൻ എന്നാ ചേച്ചിയുടെ പേര്.
ഓ
അപ്പോൾ ആ ട്രൂപ്പിൽ നിന്ന് ഒരു നടി പെട്ടെന്ന് പോയി, എന്തോ കാര്യം കൊണ്ട് പോയി.
ഉം.
അപ്പം അതിന് പകരം ഒരു ആളെ വേണം. അപ്പം ഞാനെന്തോ എസ് എസ് എൽ സിയുടെ സമയം എന്തോ ആണ്.
ഉം.
പെട്ടെന്ന് നാടകവണ്ടി വന്ന് വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഉദയൻ ചേട്ടനായിട്ട് ഞാൻ കാളിദാസ കലാകേന്ദ്രത്തെ അഭിനയിച്ച് ഉള്ള പരിചയമുണ്ട് ചേട്ടന്. അപ്പം വന്ന് പോർഷൻ ബുക്ക് എടുത്ത് എൻ്റെ കയ്യിൽ തന്ന്, ഇത് ഈ വേഷമാണ്, നീ ഒന്ന് പഠിച്ചു വെക്കണം, ഇന്ന് ആറരയ്ക്ക് ചേർത്തല കലാമന്ദിറിൽ ആറരയ്ക്ക് നാടകം കളിക്കണം.
ഉം.
അന്നേരം ഏതാണ്ട് ഒരു പത്ത് മണിയായി. എനിക്ക് അഭിനയം ഭയങ്കര ഇഷ്ടം. എനിക്ക് പാട്ടിനേക്കാളും അഭിനയമാണ് അന്ന്. കാളിദാസ കലാകേന്ദ്രത്തിലെ vijayakumari ചേച്ചി അഭിനയിക്കാൻ കയറുമ്പോൾ ഞാൻ സൈഡിലുണ്ടാവും.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള artist ആണ്.
ഉം, ഉം, ഉം.
എനിക്ക് അഭിനയിക്കാനുള്ള ഒരു ഇഷ്ടം തോന്നിയത് ചേച്ചിയുടെ അഭിനയം കണ്ടിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ചെയ്യാം, എനിക്ക് എന്താന്ന് എ ബി സി ഡി അറിയില്ല, അഭിനയത്തിൻ്റെ ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ എടുത്തു വെച്ച് നോക്കി. രണ്ടര ആയപ്പോൾ അവർ നാടകവണ്ടിയായിട്ട് വന്ന് പോയി. അവിടെ ചെന്ന് നാടകം കളിച്ചു. നാടകം കുളവാക്കി എന്ന് പറഞ്ഞാൽ അവരെ തല്ലിയില്ലെന്നേ ഉള്ളൂ. കാരണം എനിക്കൊന്നും അറിയില്ല.
ഏ.
ഞാൻ കയറി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വായി തോന്നുന്ന പറയുക, അങ്ങനെ നാടകം കുളവാക്കി എങ്ങനെയൊക്കെ അവിടുന്ന് പോന്നു.
ഉം. ഉം.
രണ്ടാമത് അന്ന് സെക്കൻഡ് പ്രോഗ്രാമും ഉണ്ട് ഉത്സവത്തിന്.
ഓ ആ
അവിടെയും കയറി എന്തൊക്കെയോ പറഞ്ഞ് അവിടെ പിന്നെ ഭയങ്കര ബഹളവും ഉത്സവത്തിൻ്റെ ഒക്കെ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് നാടകം ഇതായില്ല.
വെളിയിലോട്ട് കേട്ടില്ല.
ആ ആ കേട്ടില്ല. അങ്ങനെ അതൊക്കെ കളിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് മുഖത്തല അമ്പലത്തിലാണ് നാടകം.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞൊരു ആറ് മണിയാകുമ്പോൾ വണ്ടി വരും, റെഡിയായി നിൽക്കണമെന്ന്. അപ്പോൾ എൻ്റെ വിചാരം ഞാൻ ഭയങ്കരമായിട്ട് അഭിനയിച്ചു, രണ്ട് നാടകവും തകർത്തു എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലൊരു വിശ്വാസം. അങ്ങനെ വേഗം എല്ലാം ഒരുങ്ങിയൊക്കെ നിൽക്കുക. ആറായി, ഏഴായി, എട്ട് മണിയായി, ഒമ്പതായിട്ടും അവർ വന്നില്ല. അവർ വേറെ ആളിനെ കൊണ്ട് നാടകം കളിച്ചു.
<laughs>